Angamaly മൂക്കന്നൂർ കൂട്ടക്കൊല കേസിൽ പ്രതിക്ക് വധശിക്ഷയും ഇരട്ട ജീവപര്യന്തവും വിധിച്ചിരിക്കുന്നു. ബാബുവിനെതിരെ ചുമത്തിയ പതിനാല് കുറ്റങ്ങളും തെളിഞ്ഞു. പ്രതി ബാബു സഹോദരനെയും കുടുംബത്തെയും നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയെന്ന കേസിലാണ് വിധി വന്നിരിക്കുന്നത്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. അരുൺ ശങ്കർ വിവരങ്ങൾ നൽകാൻ ചേരുന്നു. അരുൺ, പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതുപോലെ അപൂർവങ്ങൾ അപൂർവമായ കേസായി പരിഗണിക്കണം. വളരെ നിഷ്ഠൂരമായ കൊലക്കേസിൽ തെളിവുകളൊക്കെ ബോധ്യപ്പെട്ടതിന്റെ കൂടി അടിസ്ഥാനത്തിലാണോ വധശിക്ഷ പ്രതിക്ക് വിധിച്ചിരിക്കുന്നത്? എന്തൊക്കെയാണ് കോടതിയിൽ നിന്നും വരുന്ന വിധിയുടെ പ്രാഥമിക വിവരങ്ങൾ?
മൂക്കന്നൂർ കൂട്ടക്കൊല കേസിൽ ഇപ്പോൾ എറണാകുളം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കുറ്റക്കാരനായി കണ്ടെത്തിയ ബാബുവിന് വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. മൂന്ന് പേരെയാണ് ബാബു കൊലപ്പെടുത്തിയത്. തൻ്റെ സഹോദരനായ ശിവനെയും ശിവന്റെ ഭാര്യ വത്സയെയും അതോടൊപ്പം തന്നെ ഇവരുടെ മകൾ സ്വപ്ന സ്മിതയുമാണ് കൊലപ്പെടുത്തിയത്. ഈ മൂന്ന് കൊലപാതകത്തിൽ സ്മിതയെ കൊലപ്പെടുത്തിയതിനാണ് ഇപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. മറ്റു രണ്ട് കൊലപാതകത്തിന് ഇരട്ട ജീവപര്യന്തം, ഓരോ കേസിലും രണ്ട് ജീവപര്യന്തമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. മറ്റ് വിവിധ വകുപ്പുകളും വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ശിക്ഷകളും വിധിച്ചിട്ടുണ്ട്. എന്തായാലും ഇരട്ട ജീവപര്യന്തവും വധശിക്ഷയുമാണ് കുറ്റക്കാരന് കണ്ടെത്തിയ ബാബുവിന് കോടതി നൽകിയിരിക്കുന്നത്. വളരെ മൃഗീയവും പൈശാചികവും തന്നെ പറയേണ്ടി വരും. കാരണം രക്തബന്ധത്തിൽപ്പെട്ട സഹോദരനെയാണ് സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ബാബു വാക്കത്തി കൊണ്ട് വെട്ടി കൊന്നത്. ബാബുവിനെ ആദ്യം കൊലപ്പെടുത്തി, അതിനുശേഷം അത് തടയാൻ വന്ന ഭാര്യ വത്സയെയും മൃഗീയമായിട്ട് വെട്ടി കൊന്നു. അതിനുശേഷം മകളെയും നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അവിടെയൊന്നും ഈ ബാബുവിൻ്റെ ആക്രമണം നിന്നില്ലായിരുന്നു. ബാബു ഈ സ്മിതയുടെ ഇരട്ടക്കുട്ടികൾക്കെതിരെയും ആക്രമണം അഴിച്ചുവിട്ടു. അവരുടെ അവരെയും വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. അതിനുശേഷം മറ്റൊരു സഹോദരൻ്റെ ഭാര്യയെ കൊല്ലാനായിട്ട് അവർ ജോലി ചെയ്തിരുന്ന സ്ഥലത്തേക്ക് പോയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ച് മുക്കാലിന് ഒരു മൃഗ മൃഗ മൃഗത്തെ മൃഗത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിലൊരു മൃഗീയ സ്വഭാവമാണ് ഈ ബാബു കാണിച്ചത്. അത് കോടതിക്ക് ബോധ്യപ്പെട്ടു. കോടതി ഇപ്പോൾ ഈ ബാബുവിന് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. മൂന്ന് വധ കൊലപാതകങ്ങളാണ് ബാബു നടത്തിയത്. അതിൽ രണ്ടെണ്ണത്തിൽ ജീവപര്യന്തവും ഒരെണ്ണത്തിൽ വധശിക്ഷയുമാണ് വിധിച്ചിരിക്കുന്നത്.
അരുൺ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച കേസായിരുന്നു. തെളിവുകളൊക്കെ തന്നെ ആ രീതിയിൽ ശേഖരിക്കപ്പെട്ടു. പോലീസ് ആ രീതിയിൽ തന്നെയാണ് ശാസ്ത്രീയ തെളിവുകളൊക്കെ സമാഹരിച്ച ഒരു കേസ് കൂടിയാണിത്. വളരെ നിഷ്ഠൂരവും സമൂഹ മനസാക്ഷിയും ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ പ്രതി, അതും പ്രത്യേകിച്ച് ആസൂത്രിതമായി നടത്തിയ കൊലപാതകം, ഇങ്ങനെ പ്രോസിക്യൂഷനും അന്വേഷണ സംഘവുമൊക്കെ ശേഖരിച്ച തെളിവുകൾ എത്രത്തോളം ബലം കണ്ടു കോടതിയിൽ?
ഇപ്പോൾ ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇതുമായി ഈ കേസിനെ കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. പ്രോസിക്യൂഷൻ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടത്. അതാണ് കോടതി ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. തെളിവുകളെല്ലാം ബാബുവിന് എതിർ തന്നെയായിരുന്നു. ശിക്ഷയിൽ ഇളവ് വേണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ ആവശ്യം. ഇതിനു വേണ്ടിയിട്ട് ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട് ഉൾപ്പെടെ വരുത്തിച്ചിരുന്നു. പക്ഷേ അതൊക്കെ പരിഗണിച്ചപ്പോഴും പ്രതി ചെയ്ത അല്ലെങ്കിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ ബാബു ചെയ്ത ക്രൂരകൃത്യത്തിന് ഒരു ഇളവും നൽകേണ്ടതില്ല എന്നുള്ളതാണ് കോടതിയുടെ കണ്ടെത്തൽ. എന്തായാലും ഇപ്പോൾ ബാബുവിന് വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുകയാണ്. പ്രോസിക്യൂഷൻ പബ്ലിക് പ്രോസിക്യൂട്ടർ അല്പസമയത്തിനകം ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തുന്നതായിരിക്കും.
അല്പസമയത്തിനകം പബ്ലിക് പ്രോസിക്യൂട്ടർ സംസാരിക്കും. അങ്ങനെ മനുഷ്യ മനസാക്ഷിയെ കേരളത്തെ ഞെട്ടിച്ച നിഷ്ഠൂര കൊലപാതകത്തിലെ പ്രതി ബാബുവിനാണിപ്പോൾ വധശിക്ഷ കോടതി വിധിച്ചിരിക്കുന്നത്. Angamaly മൂക്കന്നൂരിലെ സ്വദേശികളായ ശിവനും ഭാര്യ വത്സല, മകൾ സ്മിത എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. സഹോദരനാണ് കൊലപ്പെടുത്തിയത്. മറ്റൊരു കേസ് മറ്റൊരു സഹോദരനെയും ഇദ്ദേഹം കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു. അങ്ങനെ ആസൂത്രിതമായ കൊലപാതകത്തിലെ പ്രതിക്കാണിപ്പോൾ അർഹിക്കുന്ന ശിക്ഷ കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. വധശിക്ഷയാണ് ലഭിച്ചത്. ഇപ്പോൾ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വരുന്നു.
പറയട്ടെ, വിധിയെ ഒരു.
പ്രോസിക്യൂഷന്റെ പ്രതികരണം ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കേസിലെ പ്രതിക്ക് അർഹിക്കുന്ന ശിക്ഷ പ്രോസിക്യൂഷൻ നിരത്തിയ വാദഗതികൾ എല്ലാം കോടതി ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ ആ നിഷ്ഠൂര കൊലപാതക കേസിലെ പ്രതിക്കാണ് വധശിക്ഷ കോടതി വിധിച്ചിരിക്കുന്നത്.